ഇതൊക്കെ ഞങ്ങൾ മറക്കണോടോ? ഇതൊക്കെ മറക്കണോ? ഇതെന്താ അവിടുത്തെ ജനങ്ങൾ മുഴുവൻ നിന്റെ പോലെ പൊട്ടന്മാരാണ് എന്നാണോ നീ കരുതിയത്? എന്നിട്ട് പവർ പോയിന്റ് പ്രസന്റേഷൻ. കർണാടകയില് മഹാദേവപുരയില് എന്തോ ഭയങ്കര സംഭവിച്ചു അല്ലേ? അവസാനം ഇതാ വരുന്നു, അവസാനം വരുന്നു. നീ വെച്ച വെടികളൊക്കെ നിന്റെ ആസനത്തിലാണോ കൊള്ളുന്നത്. ഇപ്പൊ മനസ്സിലായല്ലോ, റായ്ബറേലിയിൽ ഇതിനേക്കാൾ വലിയ വ്യാജ വോട്ടുകൾ, ഇതിനേക്കാൾ വലിയ വോട്ട് കൊള്ള റായ്ബറേലിയിൽ നടന്നിരിക്കുന്നു, വയനാട്ടിൽ നടന്നിരിക്കുന്നു. BJP അല്ല കുറ്റം പറയേണ്ടത്, ഇവിടെ കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും മത്സരിച്ച് വോട്ടർ പട്ടിക അട്ടിമറിക്കുന്നു. ഇങ്ങനെയാണ് നിങ്ങൾ ഇന്ത്യ മഹാരാജ്യത്ത് പല സംസ്ഥാനങ്ങളിൽ നിങ്ങൾ അധികാരം പിടിച്ചത്. ചട്ടങ്ങൾ തെറ്റിച്ചു എന്ന് വിചാരിക്കുക, ഒരു സംവിധാനവും പൂർണ്ണമായും ശരിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാറ്റിലെയും കള്ളങ്ങളും കള്ളത്തരങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോഴെന്താ ചെയ്യുക? അപ്പോൾ ചെയ്യുക രണ്ട് രീതികളാണ്. ഒന്നുകിൽ ആ ഒരു സംവിധാനത്തോട് പറയുക, ഈ ഇങ്ങനെ കുറെ തകരാറുകളുണ്ട്, ഇത് പരിഹരിക്കണം. അതായത് ഇലക്ഷൻ കമ്മീഷൻ ആണെങ്കിൽ ഇലക്ഷൻ കമ്മീഷനോട് പറയാം, നിങ്ങളുടെ ഈ വോട്ടർ പട്ടികയിൽ ഈ രീതിയിലുള്ള തകരാറുകളുണ്ട്, നിങ്ങളത് പരിഹരിക്കണം. ഇതൊക്കെയാണ് തകരാറുകൾ, ഞങ്ങൾ കണ്ടെത്തിയ തകരാറുകൾ ഇതൊക്കെയാണ്, ഇതാണ് നിങ്ങൾ പരിഹരിക്കേണ്ടത്. ഇനി ഇലക്ഷൻ കമ്മീഷൻ പരിഹരിച്ചില്ലെങ്കിലോ ഹൈക്കോടതിയിൽ പോകണം. ഇനി ഹൈക്കോടതിയിലും പോകാൻ നിങ്ങൾക്ക് താല്പര്യം സുപ്രീം കോടതിയിൽ പോകണം. കോടതികളില്ലേ ഈ നാട്ടിൽ? നിങ്ങൾക്ക് അതിലൊന്നും വിശ്വാസമില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ടെന്താ കാര്യം? നിങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷനിൽ വിശ്വാസമില്ല, കോടതികളിൽ വിശ്വാസമില്ല, ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വാസമില്ല. നിങ്ങളുടെ മുത്തശ്ശിയാണല്ലോ ഈ പറഞ്ഞ RAHUL GANDHIയുടെ മുത്തശ്ശിയാണല്ലോ ഇന്ത്യയിൽ ആദ്യമായി ഭരണഘടന അട്ടിമറിച്ചത്. ഭരണഘടനയെ ഏതെല്ലാം വിധത്തിൽ പിച്ച് ചീന്താമെന്ന് ഇവിടെ പഠിപ്പിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. അതൊന്നും ആരും മറന്നുപോയിട്ടില്ല. ഇനി ഞാൻ ഈ വോട്ട് തട്ടിപ്പിലേക്ക് വരാം. വോട്ടർ പട്ടിക മുഴുവൻ അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ മുഴുവൻ വ്യാജമാണ് എന്നൊക്കെ പറഞ്ഞാണ്ട് ഈ മരപ്പൊട്ടൻ ഈ പവർ പോയിന്റ് പ്രസന്റേഷൻ നടത്തിയല്ലോ. ഒരു പവർ പോയിന്റ് പ്രസന്റേഷനും ഇല്ലാതെ ഇപ്പൊ BJPക്കാർ വളരെ കൃത്യമായി പറയുന്നു, ഇന്ത്യയിൽ BJPക്കാരിൽ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഇന്ത്യയിൽ ആദ്യമായി ഏറ്റവും വലിയ വോട്ടിംഗ് ക്രമക്കേട് നടത്തിയത്, ഇലക്ഷൻ മാനിപ്പുലേഷൻ നടത്തിയത് ഇന്ത്യയിൽ ഇന്ദിരാഗാന്ധിയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ആർക്കും അത് നിഷേധിക്കാൻ പറ്റില്ലല്ലോ. അലഹബാദ് ഹൈക്കോടതി ഇന്ദിരാഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് റദ്ദ് ചെയ്തു. ഇന്ത്യൻ പ്രധാനമന്ത്രി ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യയല്ല, അവർ മാനിപ്പുലേറ്റ് ചെയ്തു, അവര് ഈ വോട്ടിംഗ് സിസ്റ്റത്തെ അട്ടിമറിച്ചു എന്ന് അലഹാബാദ് ഹൈക്കോടതി കണ്ടെത്തി. രാജ്നാരായണ, അവർക്കെതിരെ മത്സരിച്ച രാജ്നാരായണനായിരുന്നു ഈ കേസ് ഫയൽ ചെയ്തത്. രാജ്നാരായൺ വിജയിച്ചു, കോടതി പ്രഖ്യാപിച്ചു ഇന്ദിരാഗാന്ധിയുടെ ഈ പറയുന്ന പ്രൈം മിനിസ്റ്റർഷിപ്പ് അവര് ഇത് യഥാർത്ഥത്തിലുള്ളതല്ല, അട്ടിമറിച്ച് നേടിയതാണ്. കോടതി വിധി വന്നു. തുടർന്നിട്ടാണ് ഇവിടെ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയെന്നൊക്കെ നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണല്ലോ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇന്ത്യയിൽ ആദ്യമായി ഈ വോട്ടിംഗ് സിസ്റ്റത്തെ അട്ടിമറിച്ച നേതാവിന്റെ പേര് ഇന്ദിരാഗാന്ധി എന്നാണ്. എല്ലാവർക്കും ചങ്കുറ്റത്തോടെ പറയാം. ആദ്യം ഈ പൊട്ടൻ മനസ്സിലാക്കേണ്ടതാണ്, തന്റെ മുത്തശ്ശിയാണ് ഈ രാജ്യത്ത് ഏറ്റവും പവിത്രമായ, ഈ രാജ്യത്ത് പവിത്രമായ ഒരു സംവിധാനത്തെ അട്ടിമറിച്ചുകൊണ്ട് ഇവിടെ ആദ്യമായി തിരഞ്ഞെടുപ്പ് വിജയം നേടിയത് ഇവന്റെ മുത്തശ്ശിയാണ്.
കോടതിയിൽ തോറ്റു, കോടതിയിൽ തോറ്റു. കോടതിയെ പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് ഭരണഘടനയെ പിച്ചി ചീന്തിക്കൊണ്ട് ഇവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു അല്ലേ? ഇതൊക്കെ ഞങ്ങൾ മറക്കണോടോ? ഇതൊക്കെ മറക്കണോ? ഇതെന്താ ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ നിന്റെ പോലെ പൊട്ടന്മാരാണ് എന്നാണോ നീ കരുതിയത്? എന്നിട്ട് പവർ പോയിന്റ് പ്രസന്റേഷൻ. കർണാടകയില് മഹാദേവപുരയില് എന്തോ ഭയങ്കര സംഭവിച്ചു അല്ലേ? അവസാനം ഇതാ വരുന്നു, അവസാനം വരുന്നു. നീ വെച്ച വെടികളൊക്കെ നിന്റെ ആസനത്തിലാണോ കൊള്ളുന്നത്. ഇപ്പൊ മനസ്സിലായല്ലോ, റായ്ബറേലിയിൽ ഇതിനേക്കാൾ വലിയ വ്യാജ വോട്ടുകൾ, ഇതിനേക്കാൾ വലിയ വോട്ട് കൊള്ള റായ്ബറേലിയിൽ നടന്നിരിക്കുന്നു, വയനാട്ടിൽ നടന്നിരിക്കുന്നു. BJP അല്ല കുറ്റം പറയേണ്ടത്, ഇവിടെ കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും മത്സരിച്ച് വോട്ടർ പട്ടിക അട്ടിമറിക്കുന്നു. ഇങ്ങനെയാണ് നിങ്ങൾ ഇന്ത്യ മഹാരാജ്യത്ത് പല സംസ്ഥാനങ്ങളിൽ നിങ്ങൾ അധികാരം പിടിച്ചത്. നിങ്ങൾ എന്നിട്ട് BJPയെ കുറ്റപ്പെടുത്തുന്നു അല്ലേ? നിങ്ങൾ സുരേഷ് ഗോപിയെ 75,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച സുരേഷ് ഗോപിയെ നിങ്ങൾ കുറ്റപ്പെടുത്തുന്നു. ഉളുപ്പില്ലടോ. അതാണ് സുരേന്ദ്രൻ പറഞ്ഞത്, പോയി ചത്തൂടടോ എന്ന്. തൃശ്ശൂർ എന്ന് പറയുന്നത് CPIക്ക് CPMന് ഏറ്റവും ആധിപത്യമുള്ള ജില്ല അല്ലേ? കോൺഗ്രസിന് കാലാകാലങ്ങളായി കോൺഗ്രസ് ജയിച്ചു പോരുന്ന ഒരു ജില്ല, കോൺഗ്രസിന് ആധിപത്യമുള്ള ജില്ല, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ആധിപത്യമുള്ള ആ ജില്ലയിൽ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ മുഴുവനും CPMന്റെയും കോൺഗ്രസിന്റെയും ആൾക്കാർ, അവർ തയ്യാറാക്കുന്ന വോട്ടർ പട്ടിക. ഇതെന്താ ഇവർക്ക് ഇത്രയും കാലം ഇതൊന്നും കണ്ടില്ലായിരുന്നു? കണ്ടുകൂടെ കാണാൻ? അതാണ് കർണാടകയിൽ ചോദിച്ചത്, KN Rajanna ചോദിച്ചത്. KN Rajanna എന്ന് പറയുന്ന സഹകരണ വകുപ്പ് മന്ത്രി, കോൺഗ്രസിന്റെ മന്ത്രി രാഹുലിനോട് ചോദിച്ചു, ഇതൊക്കെ ഇപ്പോഴാണോ പറയുന്നത് എന്ന്. സ്വന്തം പാർട്ടിയിൽപ്പെട്ട കർണാടകയിലെ മന്ത്രി ചോദിക്കുകയാണ് രാഹുലിനോട്, എടോ പൊട്ട, ഇതൊക്കെ ഇപ്പോഴാണോ പറയേണ്ടത്? നീ എന്തു ഭാവിച്ചാണോ ഇതൊക്കെ ചെയ്യുന്നത്? കർണാടക സംസ്ഥാനം ഭരിക്കുന്നത് ആരാടോ? BJP അല്ല, നമ്മളാണ്. കോൺഗ്രസ് ആണ് കർണാടകം ഭരിക്കുന്നത്. ഈ വോട്ടർ പട്ടിക തയ്യാറാക്കിയത് നമ്മളാണ്. നമ്മളതൊന്നും കണ്ടില്ലേ? അന്നൊന്നും നമ്മൾ കണ്ടില്ലേ? എന്നിട്ട് ഈ 1.5 വർഷം കഴിഞ്ഞിട്ടാണോ ഇതൊക്കെ പറയുന്നത് പൊട്ട എന്ന് KN Rajanna ചോദിച്ചപ്പോൾ രാജണ്ണയോട് പറഞ്ഞു മിണ്ടരുത്, രാജണ്ണയോട് പറഞ്ഞു മിണ്ടരുത്. നമുക്കറിയാലോ, നമ്മുടെ കേരളത്തിൽ പാലോട് രവി വളരെ കൃത്യമായി പറഞ്ഞു എന്താണ് കോൺഗ്രസിന്റെ അവസ്ഥ. കോൺഗ്രസിന്റെ അവസ്ഥ എന്താണെന്ന് വളരെ കൃത്യമായി പറഞ്ഞ നേതാവാണ് പാലോട് രവി. പാലോട് രവിയോട് പറഞ്ഞു മിണ്ടരുത്, മാറിപ്പോണം. ഈ പരപ്പൊട്ടൻ കോൺഗ്രസിന്റെ കുഴി തോണ്ടുകയാണ് പ്രിയപ്പെട്ട കോൺഗ്രസുകാരെ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആത്മാവാണ്, ആത്മാവിന്റെ ഭാഗമാണ്. നിങ്ങൾ ഈ പൊട്ടന്റെ വാക്ക് കേട്ട്, ഈ പൊട്ടന്റെ ഉപജാപകരുടെ വാക്ക് കേട്ട് നിങ്ങളെ പാർട്ടിയെ നശിപ്പിക്കരുത് കേട്ടോ. ഇപ്പോഴിത് അനുഭവിക്കുകയാണ്. വെച്ചവടികളെല്ലാം കൊള്ളുന്നത് സ്വന്തം ആസനത്തിലാണ്, ഇട്ട ബോംബുകളെല്ലാം പൊട്ടുന്നത് സ്വന്തം ആസനത്തിലാണ് എന്ന് രാഹുൽ ഗാന്ധി തിരിച്ചറിഞ്ഞിരിക്കുന്നു. പക്ഷെ തിരിച്ചറിയാത്ത ഒരു കൂട്ടരുണ്ട്, കേരളത്തിലെ മാധ്യമങ്ങൾ. മനോരമ ചാനലും മാതൃഭൂമി ചാനലും ഏഷ്യാനെറ്റും.
കൈരളി പിന്നെ പറയാനില്ലല്ലോ. മീഡിയ വൺ മുതൽ ഉള്ള മറ്റു ചാനലുകൾ, പത്രങ്ങളായ പത്രങ്ങൾ, എല്ലാവരും ഈ പറയുന്ന ഇല്ലാത്തൊരു കാര്യം. സുരേഷ് ഗോപി തൃശൂർ കട്ടെടുത്തതാണ്, നരേന്ദ്രമോദി പ്രധാനമന്ത്രി പദം കട്ടെടുത്തതാണ്, ഞങ്ങളൊക്കെ ചുട്ടെടുത്തതും, നിങ്ങൾ കട്ടെടുത്തതും ഞങ്ങൾ ചുട്ടെടുത്തതും അവസാനം ഇതാ അനുഭവിക്കുന്നു. ഈ ഇന്ത്യയിൽ പൗരത്വം പോലും ഇല്ലാതിരുന്ന കാലത്ത് അനധികൃതമായി വോട്ടർ പട്ടികയിൽ പേര് ചേർത്ത ആ സ്ത്രീയുടെ പേരാണ് സോണിയാഗാന്ധി, രാഹുലിന്റെ അമ്മ. സ്വന്തം അമ്മ ചെയ്ത തെണ്ടിത്തരം, സ്വന്തം അമ്മ ചെയ്ത ചെറ്റത്തരം ഈ പൊട്ടൻ ഇപ്പോ ഇതാ പരസ്യമാക്കുകയാണ്. ഇവനാണ് പരസ്യമാക്കുന്നത്. ഇതുവരെ ആരും ഇത് വിളിച്ച് എടുത്ത് പുറത്തിട്ടില്ലായിരുന്നു. ഇതിനു മുമ്പൊന്നും സോണിയാഗാന്ധി ചെയ്ത ഏറ്റവും വലിയ ക്രമക്കേട്, ഇന്ത്യൻ പൗരത്വമില്ലാതെ ഇന്ത്യയിലെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന ഏറ്റവും വലിയ പോക്രിത്തരം സോണിയാഗാന്ധി ചെയ്തു എന്ന് ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും വിളിച്ചു പറഞ്ഞിട്ടില്ല. ഈ പൊട്ടന്റെ ഈ ഞാൻ എനിക്ക് പറയാൻ വാക്കുകളില്ല. ഇമ്മാതിരി തെണ്ടിത്തരം കൊണ്ടല്ലേ, പന്നത്തരം കൊണ്ടല്ലേ ഇപ്പോൾ സോണിയാഗാന്ധിയുടെ പേര് പോലും വലിച്ചിഴക്കപ്പെട്ടത്. അപ്പോൾ ഇന്ത്യയിൽ ജനാധിപത്യത്തെ കൊന്ന, ജനാധിപത്യത്തെ കശാപ്പ് നടത്തിയ, ഇവിടുത്തെ വോട്ടർ പട്ടിക അട്ടിമറിച്ച, ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ അട്ടിമറിച്ച, തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ നോക്കുകുത്തിയാക്കിയ ആളുടെ പേരെന്ന് പറയുന്നത് ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ്. ഈ പറയുന്ന പൊട്ടന്റെ മുത്തശ്ശിയാണ്. ഈ പറഞ്ഞ പൊട്ടന്റെ അമ്മയാണ് ഇവിടെ 1980 കാലഘട്ടത്തിൽ തന്നെ അവരുടെ പേര് വോട്ടർ പട്ടികയിൽ ചേർത്തത്. ഈ പൗരത്വം പോലും ഇല്ലാതിരുന്ന കാലത്ത് ഇറ്റലിക്കാരിയായ സോണിയാഗാന്ധി ഇവിടെ വോട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. ഇതൊക്കെയാണോ വോട്ടർ പട്ടിക അട്ടിമറിക്കുക എന്ന് പറയുന്നത്? ഇപ്പോഴിതാ വന്നിരിക്കുന്നു പുതിയ വാർത്ത. വയനാട്ടിൽ 1 ലക്ഷത്തോളം ഇത്തരത്തിലുള്ള വ്യാജ വോട്ടുകൾ, റായ്ബറേലിയിൽ 1 ലക്ഷത്തോളം വ്യാജ വോട്ടുകൾ. ഇവിടെ വ്യാജ വോട്ടുകൾ മുഴുവൻ ചെയ്തത് കോൺഗ്രസുകാരാണ് എന്നും കമ്മ്യൂണിസ്റ്റുകാരാണ് എന്നും ഇപ്പോഴിതാ വെളിപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും രാഹുൽ ചെയ്തത് നല്ലൊരു കാര്യമാണ്. വോട്ടർ പട്ടികയിൽ ഒരുപാട് ക്രമക്കേടുകളുണ്ട്, വോട്ടർ പട്ടികയിൽ ഒരുപാട് ക്രമക്കേടുകളുണ്ട് എന്ന് രാഹുൽ പറഞ്ഞത് ശരിയാണെന്ന് വെക്കാം. എന്താ ചെയ്യേണ്ടത്? ഇലക്ഷൻ കമ്മീഷൻ ചെയ്യേണ്ടത് വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്ന പ്രവൃത്തി ബീഹാറിൽ നിന്ന് തുടങ്ങി. ഇപ്പോൾ അവിടെ ഒരുപാട് വ്യാജ വോട്ടർമാർ, ഒരുപാട് പൗരത്വമില്ലാത്തവർ, ഇന്ത്യൻ പൗരത്വം പോലും ഇല്ലാത്ത ഒരുപാട് പേരെ ഈ വോട്ടർ പട്ടികയിൽ കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും തിരികെ കയറ്റിയിരുന്നു. അതൊക്കെ ഇലക്ഷൻ കമ്മീഷൻ എടുത്ത് പുറത്തിട്ടു. സുപ്രീം കോടതി പോലും പറഞ്ഞു SIR എന്ന് പറയുന്നത് ശരിയാണ്, കേന്ദ്ര ഗവൺമെന്റിന്റെ നടപടി ശരിയാണ്, ബീഹാറിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ശരിയാണ്, ഇലക്ഷൻ കമ്മീഷൻ ശരിയാണ് എന്ന് സുപ്രീം കോടതി പറയുന്നു. ഈ പറയുന്ന പൊട്ടൻ, ഈ പറയുന്ന രാഹുൽ ഗാന്ധിക്ക്, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക്, ഇവിടുത്തെ കോൺഗ്രസുകാർക്ക് ഇവിടെ കേന്ദ്ര ഗവൺമെന്റിന് വിശ്വാസമില്ലാത്തതുപോലെ ഇന്ത്യൻ കോടതികളെയും വിശ്വാസമില്ല എന്നാണോ പറയുന്നത്? നിങ്ങൾ പറയണം, നിങ്ങൾക്ക് കോടതികളിലും വിശ്വാസമില്ലേ? CPM-കാർ നേരത്തെ പറഞ്ഞു, ശൈലജ ടീച്ചർ പറഞ്ഞു, MV Jayarajan പറഞ്ഞു, P Jayarajan പറഞ്ഞു, ഞങ്ങൾക്ക് കോടതികളിൽ വിശ്വാസമില്ല, സുപ്രീം കോടതി പറഞ്ഞാൽ ഞങ്ങൾ പുല്ലാണ് എന്ന് ഇവിടെ കെ കെ ശൈലജ എന്ന് പറയുന്ന MLA-യും പി ജയരാജൻ എന്ന് പറയുന്ന കോടതിയുടെ സൂക്ഷിപ്പുകാരനും MV Jayarajan എന്ന് പറയുന്ന മറ്റൊരു ശുംഭനും പറയുന്നു ഇവിടെ ഞങ്ങൾക്ക് കോടതി ഞങ്ങൾക്ക് പുല്ലാണ് എന്ന്. രാഹുൽ ഗാന്ധിയും ഇവിടുത്തെ മറ്റ് കോൺഗ്രസുകാരും എല്ലാവരും ഇത് തന്നെയാണോ പറയുന്നത്? നിങ്ങൾക്ക് കോടതിയിൽ വിശ്വാസമില്ലേ? നിങ്ങൾ പിന്നെ എന്താണ് പ്രതീക്ഷിക്കുന്നത്? ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും ഉണ്ടായ പോലെ ഇവിടെയും ഒരു കലാപം ഉണ്ടാക്കിക്കൊണ്ട് അധികാരം പിടിച്ചെടുക്കാമെന്നാണോ ഇവർ കരുതുന്നത്? എനിക്ക് തോന്നുന്നത് അതാണ്. ഈ രാഹുൽ ഗാന്ധിയുടെ ഈ ഈ ഈ ഈ പറയുന്ന പവർ പോയിന്റ് പ്രസന്റേഷന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെന്ന് അന്വേഷിക്കുക തന്നെ വേണം. ശക്തമായ ബാഹ്യ ഇടപെടലുകൾ ഇതിന്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട്. എങ്ങനെയാണോ ഷെയ്ഖ് ഹസീനക്ക് ബംഗ്ലാദേശിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വന്നത്, എങ്ങനെയാണോ ശ്രീലങ്കയിൽ ഇത്തരത്തിലുള്ള വൻ അട്ടിമറി ഉണ്ടായത്, ഇതേപോലെ തീവ്ര ശക്തികളെ ഇളക്കി വിട്ടുകൊണ്ട് ഇവിടെ ഒരു കലാപം ഉണ്ടാക്കാൻ, അതായത് ഈ സംവിധാനങ്ങൾ അത്രയും, അതായത് ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ഏറ്റവും ദുഷിച്ചൊരു സമ്പ്രദായമാണ്. അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ മുഴുവനും അഴിമതി നിറഞ്ഞതാണ്. ഇവിടുത്തെ കോടതികൾ ഒക്കെ അഴിമതിക്കാരാണ്, അല്ലെങ്കിൽ കോടതികളുടെ ഈ ജഡ്ജ്മെന്റ് മുഴുവൻ തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോടതികൾ ശരിയല്ല, ഇലക്ഷൻ കമ്മീഷൻ ശരിയല്ല, ഇവിടുത്തെ ഭരണവ്യവസ്ഥ ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളെ മുഴുവൻ ഇളക്കാനും ഈ ഭാരതത്തിൽ ഒരു വലിയ അട്ടിമറി, വലിയൊരു വിപ്ലവം എന്നല്ല പറയേണ്ടത്, ഏറ്റവും വലിയ ഒരു കലാപം, ഈ കലാപം ഉണ്ടാക്കാനുമായിരുന്നില്ലേ രാഹുൽ ഗാന്ധി ശ്രമിച്ചത്? രാഹുലിന്റെ കുട്ടി കൊങ്ങികൾ ഇവിടെ ചെയ്തത്, ഇവിടുത്തെ കൊങ്ങികളുടെ കൂടെ നിൽക്കുന്ന സഖാക്കന്മാർ ഇവിടെ ചെയ്തത്, സുരേഷ് ഗോപി 75,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച സുരേഷ് ഗോപിയുടെ ഓഫീസിൽ കരിയോയിൽ ഒഴിക്കുകയായിരുന്നു, ചെരുപ്പുമാല തൂക്കുകയായിരുന്നു. ഉളുപ്പില്ലടോ, സുരേന്ദ്രൻ പറഞ്ഞ പോലെ തൂങ്ങി ചത്തൂടടോ എന്നാണ് ഇവരോടൊക്കെ ചോദിക്കേണ്ടത്. 75,000 വോട്ടിന്റെ ഒരു 10-ലൊരു ഭാഗം വോട്ട് പോലും ഇല്ലാതെ നിങ്ങളുടെ ചില MP-മാർ ഇവിടുന്ന് ജയിച്ചു പോയിട്ടുണ്ട്. അവരുടെ ജയമൊക്കെ ഭയങ്കര മഹത്തായ ജയമാണ്. അവരുടെ ജയമൊക്കെ വളരെ മഹത്തായ ജയമാണ്. സുരേഷ് ഗോപിയുടെ 75,000 വോട്ടാണ് നിങ്ങൾക്ക് ദഹിക്കാത്തത്. സുനിൽ കുമാർ എന്തുകൊണ്ട് തോറ്റു എന്ന് വളരെ കൃത്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവലോകനം ചെയ്തിട്ടുണ്ട്. കോൺഗ്രസുകാർ എങ്ങനെ തോറ്റു എന്ന് കോൺഗ്രസിന്റെ പല സമിതികളും അവലോകനം ചെയ്തിട്ടുണ്ട്, അതിനുള്ള നടപടികൾ എടുത്തിട്ടുണ്ട്. അപ്പോഴൊന്നും തോന്നാത്ത ബുദ്ധി, അപ്പോഴൊന്നും തോന്നാത്ത ഈ ഒരു കുത്തിത്തിരിപ്പ്, അതാണിപ്പോ തോൽക്കാനുള്ള കാരണം. സുരേഷ് ഗോപി വോട്ടർ പട്ടികയിൽ കൃത്രിമത്വം നടത്തിയതാണെന്ന് കണ്ടെത്തിയത് അപ്പോഴാണ്. ഈ പറയുന്ന 15 മാസങ്ങൾക്ക് ശേഷം, ഇലക്ഷൻ കഴിഞ്ഞ് അധികാരമേറ്റ് 15 മാസങ്ങൾക്ക് ശേഷമാണ് ഇവർക്ക് ബോധോദയം ഉണ്ടായത്. VS സുനിൽകുമാറിന്റെ സ്വന്തം മണ്ഡലത്തിൽ, സ്വന്തം പഞ്ചായത്തിൽ, സ്വന്തം വാർഡിൽ അവർക്ക് മുൻകാലങ്ങളിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ടിന്റെ പകുതിയോളം നഷ്ടപ്പെടുകയും അത് BJPയിലേക്ക് വരികയും ചെയ്തു. ഇതൊക്കെ കൃത്രിമം കളിച്ചിട്ടാണോ? VS സുനിൽകുമാറിന്റെ പഞ്ചായത്തിലെയും VS സുനിൽകുമാറിന്റെ വാർഡിലെയും സഖാക്കളായ വോട്ടർമാർ VS സുനിൽകുമാറിന് കുത്താതെ സുരേഷ് ഗോപിക്ക് വോട്ട് കുത്തിയത് ഈ സുരേഷ് ഗോപി കൃത്രിമത്വം കളിച്ചിട്ടാണോ?
ഇതൊക്കെ വളരെ വളരെ പ്രകടമായ കാര്യങ്ങളാണ്. എന്നിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഇവിടെ BJPക്കാരാണ് എല്ലാ കുഴപ്പത്തിനും കാരണമെന്ന്. ഇതാ ഇന്നത്തെ പത്രം മലയാള മനോരമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. സഹകരണ ബാങ്ക് കെട്ടിടത്തിൽ വോട്ടർമാർ 327. ഇവിടുത്തെ സഖാക്കന്മാർ, ഇവിടുത്തെ അന്തംകമ്മികൾ പറയണം, ഏറ്റവും വലിയ വോട്ട് കൊള്ള നടത്തിയതാരാണ്? ഇവിടെ വോട്ട് കൊള്ള നടത്തിയത് ഇവിടെ BJP അല്ല, ഇവിടെ കോൺഗ്രസ് അല്ല, ഇവിടെ ഏറ്റവും വലിയ വോട്ട് കൊള്ള നടത്തിയത് അന്തം കമ്മികളാണ് എന്ന് ഇതാ വളരെ എന്താ പറയാ തെളിവ് സഹിതം മലയാള മനോരമ വാർത്ത കൊടുത്തിരിക്കുന്നു. മലയാള മനോരമ മാത്രമല്ല, എല്ലാ പത്രങ്ങളും, ദേശാഭിമാനി ഒഴികെയുള്ള എല്ലാ പത്രങ്ങളും വാർത്ത കൊടുത്തിരിക്കുന്നു. ഇവിടുത്തെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ വോട്ട് കൊള്ള നടത്തിയത് സഖാക്കന്മാരാണ് എന്ന് മലയാള മനോരമ പറയുകയാണ്. MK മുനീറാണ് ചൂണ്ടിക്കാണിച്ചത്. അതുണ്ട്, വാർത്തയുണ്ട്, ഞാൻ വായിക്കാം. അതിങ്ങനെയാണ്: സഹകരണ ബാങ്ക് കെട്ടിടത്തിൽ വോട്ടർമാർ 327. ഇവിടെ ഏതൊരു എന്താ പറയാ നമ്മുടെ കർണാടകയിൽ ഇവർ ചൂണ്ടിക്കാട്ടിയ ഈ മണ്ഡലമുണ്ടല്ലോ, എന്താ പറയാ മഹാദേവപുരയിലോ അത്തരം മണ്ഡലങ്ങളിൽ ഇവിടെ ഏതോ 80 വോട്ട് ഒരൊറ്റ ബിൽഡിങ്ങിലുണ്ട്, ഒരു വീട്ടില് 36 വോട്ടുകളുണ്ട്. അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ ഇവരുടെ ആരോപണം. ഇപ്പൊ തൃശ്ശൂര് തന്നെ ഏതൊരു ഫ്ളാറ്റില് 12 വോട്ടുകളുണ്ട്, 24 വോട്ടുകളുണ്ട് എന്നൊക്കെ ആയിരുന്നല്ലോ പറഞ്ഞത്. ഇതാ ഇവിടെ CPM-ന്റെ ഏറ്റവും വലിയ വോട്ട് കൊള്ള പുറത്തു വന്നിരിക്കുന്നു. കേരളത്തിൽ, ഇന്ത്യയിൽ ഏറ്റവും വലിയ വോട്ട് കൊള്ള നടത്തിയത് BJP അല്ല, കോൺഗ്രസ് അല്ല, ഇത് നടത്തിയത് CPM-കാരാണ്, അന്തം കമ്മികളാണ് എന്ന് ഇതാ പറയുന്നു. സഹകരണ ബാങ്ക് കെട്ടിടത്തിൽ ഒന്നും രണ്ടുമല്ല കൂട്ടരെ, വോട്ടർമാർ 327, ഒരൊറ്റ കെട്ടിടത്തിൽ 327 വ്യാജ വോട്ടുകൾ ചേർത്തവരാണ് ഇപ്പോൾ ഇതാ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് സുരേഷ് ഗോപിയുടെ ഓഫീസിൽ കരിയോയിൽ ഒഴിക്കാൻ വേണ്ടി പോകുന്നത്. കരിയോയിൽ ഒഴിക്കേണ്ടത് സുരേഷ് ഗോപിയുടെ ഓഫീസിലല്ല, കരിയോയിൽ ഒഴിക്കേണ്ടത് സുരേഷ് ഗോപിയുടെ ഓഫീസിലല്ല, ക്ലിഫ് ഹൗസിന്റെ ചുമരിൽ കരിയോയിൽ ഒഴിക്കാൻ തന്റെ ഇടമുണ്ടോ അന്തം കമ്മികളെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ വാർത്ത ഇങ്ങനെയാണ്: തദ്ദേശ തിരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ കോഴിക്കോട് കോർപ്പറേഷൻ മാറാട് ഡിവിഷന്റെ 49/49 നമ്പർ കെട്ടിടത്തിൽ 327 വോട്ടർമാർ, 327 വോട്ടർമാർ ഒരൊറ്റ കെട്ടിടത്തിൽ. ഇവിടെ പ്രവർത്തിക്കുന്നത് CPM നിയന്ത്രണത്തിലുള്ള ബേപ്പൂർ സഹകരണ ബാങ്കിന്റെ മാറാട് ശാഖ. കോഴിക്കോട് അരക്കിണർ അണ്ടത്തോട്ടത്ത് A അനിതയുടെ പേരിലുള്ള 3 കെട്ടിട മുറികളിലാണ് ബാങ്ക് പ്രവർത്തിക്കുന്നത്. ഈ കെട്ടിടത്തിൽ 327 വോട്ടർമാർ 7 ബൂത്തുകളിലാക്കിയാണ് ഇവരെ വിഭജിച്ചിരിക്കുന്നത്. CPM കുറേയും കൂടി തന്ത്രപരമായിട്ടാണ് ഈ 327 വോട്ടർമാരെ ഒരൊറ്റ ബൂത്തിലേക്ക് പറഞ്ഞയക്കുന്നതിന് പകരം ഇവരുടെ വ്യത്യസ്ത ബൂത്തുകളിലേക്കാണ് ഇവരെ എന്ത് ചെയ്തിരിക്കുന്നത് അറിയോ? ഇവരെ നിയോഗിച്ചിരിക്കുന്നത്.
7 ബൂത്തുകളിലാക്കിയാണ് വിഭജിച്ചിരിക്കുന്നത്. ഇതിൽ UDFന് സ്വാധീനമുള്ള ഒന്നാം നമ്പർ ബൂത്തിൽ വെറും 9 പേരും CPMന് സ്വാധീനമുള്ള ബൂത്തുകളിൽ 204, 53, 45 എന്നിങ്ങനെയാണ് വോട്ടർമാരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ കെട്ടിട ഉടമയോ ബാങ്ക് ജീവനക്കാരോ തയ്യാറായില്ല. ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ കെട്ടിട ഉടമ തയ്യാറായില്ല. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി ഒന്നും മിണ്ടിയില്ല, സുരേഷ് ഗോപി ഒന്നും മിണ്ടിയില്ല എന്നായിരുന്നില്ല ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. സുരേഷ് ഗോപി എന്താ കരിമ്പാറ പോലെ അനങ്ങാതിരുന്നു എന്നൊക്കെയായിരുന്നു ആങ്കർമാർ ഈ ചാനലുകൾ തട്ടിവിട്ടിരുന്നത്. ഇവിടെ ഇതാ CPMകാർ മിണ്ടുന്നില്ല, CPMകാർ മിണ്ടുന്നില്ല, ഇതിനെക്കുറിച്ചൊന്നും ഇവർ പറയില്ല. CPMകാർക്ക് ഇവിടെ എന്ത് തോന്നിവാസവും കളിക്കാം, കോൺഗ്രസ്സുകാർക്ക് ഇവിടെ എന്ത് തോന്നിവാസവും പൊട്ടത്തരവും കളിക്കാം, ഇതൊക്കെ അനുവദിച്ചു കൊടുത്തിരിക്കുന്നു. പക്ഷേ BJPക്കാർ വളരെ കൃത്യമായി ജയിച്ചാൽ ഇവിടെ കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ 19 ഇടത്തെയും ജയം സ്വാഭാവികമാണത്രേ. സുരേഷ് ഗോപി മാത്രം 75,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച സുരേഷ് ഗോപി മാത്രം കള്ള വോട്ടിന്റെ ബലത്തിൽ ജയിച്ചു. ഉളുപ്പില്ലടോ പറയാൻ. സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത മനുഷ്യന്മാരെ മുഴുവൻ നിങ്ങളെന്താ അപഹസിക്കുകയാണ്? ആ ബാങ്കിന്റെ ഒരു പടം കൊടുത്തിട്ടുണ്ട്, ഒരു 3 മുറി കൊച്ചു ബാങ്ക്. ക്യാപ്ഷൻ ഇങ്ങനെയാണ്, വോട്ട് ബാങ്ക്. ഓ, അതിന്റെ ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത് മനോരമ വോട്ട് ബാങ്ക് എന്നാണ്. കോഴിക്കോട് കോർപ്പറേഷനിൽ 327 പേരെ വോട്ടർമാരായി ചേർത്തതായി കണ്ടെത്തിയ 49/49 എന്ന നമ്പർ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ബേപ്പൂർ സഹകരണ ബാങ്കിന്റെ മാറാട് ബ്രാഞ്ച്. കോർപ്പറേഷനിൽ തന്നെ ഒരേ കെട്ടിട നമ്പറിൽ 70 വോട്ടർമാരെ ചേർത്ത കെട്ടിടം നിലവിലില്ലെന്ന് കഴിഞ്ഞ ദിവസം വ്യക്തമായിരുന്നു. ഇതേപോലെ ഇതൊരൊറ്റ തട്ടിപ്പല്ല, ഇതേപോലെ വേറൊരു തട്ടിപ്പ്. അതായത് കോർപ്പറേഷന്റെ തന്നെ ഒരേ കെട്ടിട നമ്പറിൽ 70 വോട്ടർമാരെ ചേർത്ത കെട്ടിടം നിലവിലില്ലെന്ന് കഴിഞ്ഞ ദിവസം വ്യക്തമായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ പത്രങ്ങളിൽ വന്ന വാർത്തയാണത്. 70 പേരുടെ വ്യാജ വോട്ട്. കോർപ്പറേഷൻ 62-ാം നമ്പർ വെള്ളയിൽ വാർഡിലെ 1629 എന്ന വീട്ടു നമ്പറിലാണ് 70 വോട്ടർമാരെ ഉൾപ്പെടുത്തിയിരുന്നത്. ഒരു വീട്ടു നമ്പറിൽ 70 വോട്ടർമാരെ ഉൾപ്പെടുത്തിയത് ഇവിടത്തെ ഭരിക്കുന്ന കേരളത്തിലെ അന്തം കമ്മികളാണ്. ഇനി എന്ത് ധാർമ്മിക ഉത്തരവാദിത്വമാണ് നിങ്ങൾക്കൊക്കെ ഉള്ളത്? രാഹുൽ ഗാന്ധിയുടെ മറ്റേ പവർ പോയിന്റ് പ്രസന്റേഷൻ, ഇവിടെ ഇന്ത്യ സഖ്യം ഇവിടെ ആഞ്ഞടിക്കുന്നു. കേരളത്തിൽ, ഇന്ത്യയിൽ ആകെ നരേന്ദ്രമോദി ചെയ്തത് വോട്ട് കൊള്ള, സുരേഷ് ഗോപി ചെയ്തത് വോട്ട് കൊള്ള. അവസാനിത ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെച്ച വെടികളെല്ലാം സ്വന്തം ആസനത്തിലേക്ക് തുളഞ്ഞു കയറുന്ന അതിവിചിത്രമായ കാഴ്ച. ഇനി മുനീറിന്റെ ഒരു പ്രസ്താവന കൂടിയുണ്ട് കേട്ടോ. ഇതാ രണ്ടാം പേജിൽ CPM-നെതിരെ ലീഗ് നേതാക്കൾ, CPM-നെതിരെ ലീഗ് നേതാക്കൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമം. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമം CPM-ന് അറിയാം, CPM-ന് മനസ്സിലായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്ന തദ്ദേശ ഭരണ സ്വയം തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ CPM-ന് അടിതെറ്റുകയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് മുച്ചൂടും തൂത്തെറിയാൻ പോകുന്ന CPM അതിന്റെ ആദ്യത്തെ അടി അവർക്ക് ഏൽക്കാൻ പോകുന്നത് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലാണ്. വളരെ കൃത്യമായി അവർക്കറിയാം. കാരണം BJP വളരെ കൃത്യമായി ഗ്രൗണ്ട് ലെവൽ വർക്കുകൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ തുടങ്ങിയിരുന്നു.
അവർ കൃത്യമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൈയടക്കാനുള്ള ശ്രമം അവർ കൃത്യമായി തുടങ്ങിയിരുന്നു ന്യായമായ മാർഗങ്ങളിലൂടെ. CPM-ന് മനസ്സിലായി, ജനങ്ങൾ എല്ലാ കാലത്തും ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ പറ്റില്ലല്ലോ, ഞങ്ങൾക്ക് ഒരു ഗതിയും പരഗതിയുമില്ല എന്ന് CPM മനസ്സിലായപ്പോൾ അവര് ശ്രമിക്കുന്നത് വോട്ടർ പട്ടിക അട്ടിമറിക്കാനാണ്. RAHUL GANDHI ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ കൂടെയുള്ള നിങ്ങളുടെ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ CPM-ഉം നിങ്ങളുടെ പാർട്ടി ചെയ്യുന്ന പോലെ, നിങ്ങളുടെ മുത്തശ്ശി ചെയ്ത പോലെ, നിങ്ങളുടെ അമ്മ ചെയ്തതുപോലെ, നിങ്ങളുടെ പാർട്ടിക്കാർ ചെയ്തതുപോലെ, റായ്ബറേലിയിൽ ചെയ്തതുപോലെ, നിങ്ങളുടെ സഹോദരി മത്സരിച്ച വയനാട്ടിൽ ചെയ്തതുപോലെ വോട്ടർ പട്ടിക അട്ടിമറിക്കുകയാണ് നിങ്ങളുടെ കൂടെയുള്ള ഈ ഈ ഈ അന്തം കമ്മികളും എന്നാണ് RAHUL GANDHI മനസ്സിലാക്കേണ്ടത്. നിങ്ങളെപ്പോലെ പൊട്ടന്മാരല്ല അവര് കുറെ കൂടി കുശാഗ്രശാലികളാണ്, കുബുദ്ധികളാണ് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. മുനീർ പറയുന്നത് എന്താണെന്ന് അറിയോ? വളരെ കൃത്യമായി മുനീറിന്റെ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ ഏറ്റവും കൃത്യമായ ഒരു നിലപാടും ഒരു പ്രസ്താവനയുമാണിത്. മുനീർ പറയുകയാണ്, കർണാടകയിൽ ഒരു വീട്ടിൽ, മുനീറിന്റെ പ്രസ്താവന, കർണാടകയിൽ ഒരു വീട്ടിൽ 80 പേർക്ക് വോട്ടുണ്ടായിരുന്നത് പോലെയാണ് കോഴിക്കോട് കോർപ്പറേഷനിലും ഒരു കെട്ടിട നമ്പറിൽ 327 വരെ വോട്ടർ പട്ടികയിൽ ചേർത്തിരിക്കുന്നത്. കേൾക്കണം അന്തം കമ്മികളെ, കേൾക്കണം കൊങ്ങികളെ, നിങ്ങളിതാ കേൾക്കണം ഇത്. അതായത് കർണാടകയിൽ ഒരു വീട്ടിൽ 80 പേർ ഇവിടുന്ന് പോയല്ലോ. ഈ മറ്റേ മരമുറി ചാനലിലെ ഈ ഒരു മരമണ്ടനായ റിപ്പോർട്ടർമാരും അല്ലെങ്കിൽ റിപ്പോർട്ടർ സംഘം അവിടെ പോയി അന്വേഷിച്ചല്ലോ. ഒരു വീട്ടിൽ 80 വോട്ടർമാർ, എന്തൊരു തട്ടിപ്പാണ് ഈ നരേന്ദ്രമോദി സർക്കാർ നടത്തിയതെന്നൊക്കെ നിങ്ങൾ ഇങ്ങനെ ആശ്ചര്യപ്പെട്ടിരുന്നല്ലോ, നിങ്ങൾ അത്ഭുതപ്പെട്ടിരുന്നല്ലോ, നിങ്ങൾ ഒരുപാട് ചർച്ചകൾ നടത്തിയിരുന്നല്ലോ. നിങ്ങളിതാ നിങ്ങൾ നക്കി തുടയ്ക്കുന്ന, നിങ്ങൾ ചെരുപ്പ് നക്കുന്ന ഈ ഈ ഈ കാരണഭൂതത്തിന്റെ പാർട്ടി 80അല്ല മക്കളെ, അതിന്റെ നാലിരട്ടിയല്ല, അഞ്ചിരട്ടിയോളം ഏറ്റവും വലിയ ഭൂലോക വോട്ടർ പട്ടിക തട്ടിപ്പാണ് ഈ കോഴിക്കോട്ട് നടത്തിയിരിക്കുന്നത്. മുനീർ എഴുതുകയാണ്, കർണാടകയിൽ ഒരു വീട്ടിൽ 80 പേർക്ക് വോട്ടുണ്ടായിരുന്നത് പോലെയാണ് കോഴിക്കോട് കോർപ്പറേഷനിലും ഒറ്റ കെട്ടിട നമ്പറിൽ 327 വരെ വോട്ടർ പട്ടികയിൽ ചേർത്തിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ആ വോട്ടർ പട്ടിക ക്രമക്കേടിന്റെ ഏറ്റവും വലിയ വോട്ടർ പട്ടിക ക്രമക്കേട് നടത്തിയത് CPM ആണെന്ന് MK മുനീറാണ് പറയുന്നത്. ലീഗിന്റെ അനിഷേധ്യ നേതാവായ MK മുനീറാണ് പറയുന്നത്. എങ്ങനെയാണ് ഇത്രയും പേർക്ക് ഇവിടെ താമസിക്കാൻ പറ്റുക? 327 പേർക്ക്, 327 പേർക്ക് ഒരു ബാങ്കിനുള്ളിൽ എങ്ങനെ താമസിക്കാൻ കഴിയും? മുനീർ ചോദിക്കുന്നു. ഇന്ത്യയിൽ ജനാധിപത്യം തകരുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് കോഴിക്കോട് കോർപ്പറേഷനിലെ വോട്ടർ പട്ടികയിലെ പൊരുത്തക്കേടുകൾ. കോഴിക്കോട് കോർപ്പറേഷനിലെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ ഇന്ത്യയിൽ ജനാധിപത്യം തകരുന്നു. ആര് തകർക്കുന്നു? ഇവിടുത്തെ അന്തം കമ്മികൾ, ഇവിടുത്തെ കൊങ്ങികൾ തകർക്കുന്നു എന്ന് പറയുന്നത് BJP അല്ല, പറയുന്നത് MK Muneer എന്ന് പറയുന്ന പരമശുദ്ധനായ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ ഏറ്റവും ഏറ്റവും സമുന്നതനായ നേതാവായ CH Muhammad കോയയുടെ മകനായ MK മുനീറാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാക്കുകൾക്ക് പവിത്രമായ വാക്കുകളാണിത്, സത്യസന്ധമായ വാക്കുകളാണിത്. ആർക്കാണ് സംശയം? MK മുനീറിന്റെ ഈ പ്രസ്താവനയിൽ ആർക്കാണ് സംശയമുള്ളത്? വളരെ ശരിയാണ് എന്നാണ് മലയാള മനോരമയുടെ ഒന്നാം പേജിൽ ഈ വാർത്ത ഞാൻ നേരത്തെ വായിച്ചു, ചിത്രം സഹിതം. വെറുതെ പറയുകയല്ല, വെറുതെ പറയുകയല്ല. ഇതിന് പവർ പോയിന്റ് പ്രസന്റേഷൻ ഒന്നും വേണ്ട. നേരത്തെ പറഞ്ഞ പോലെ പവർ ഇല്ലാത്തവരാണ് പവർ പോയിന്റ് പ്രസന്റേഷൻ നടത്തുക. MK മുനീറിന് രാഹുലിനെ പോലെ പവർ ഇല്ലാത്ത നേതാവല്ല MK Muneer, power ഉള്ള നേതാവാണ്. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. ഇനിതാ, ഇന്ത്യയിൽ ജനാധിപത്യം തകരുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് കോഴിക്കോട് കോർപ്പറേഷനിലെ വോട്ടർ പട്ടികയിലെ പൊരുത്തക്കേടുകൾ. തിരഞ്ഞെടുപ്പ് സിസ്റ്റത്തോട് ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടത്തക്ക സ്ഥിതി ഉണ്ടാവുന്നു. ഇങ്ങനെ സംഭവിക്കുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് അതാണ് ഇവരുടെ ലക്ഷ്യം. അതായത് തിരഞ്ഞെടുപ്പുകളോട് ജനങ്ങൾക്കുള്ള താല്പര്യമില്ലാതാവണം, ഇവിടെ അരക്ഷിതാവസ്ഥയുണ്ടാകണം, ഇവിടത്തെ ക്രമസമാധാനം തകരണം, ഇവിടെ കലാപമുണ്ടാവണം. ഇതായിരുന്നല്ലോ കരിയോയിൽ ഒഴിച്ചത്. കരിയോയിൽ പോയി ഒഴിക്കുകയും ചെരുപ്പുമാല തൂക്കുകയും ചെയ്തതിന്റെ പിന്നിലുള്ള ലക്ഷ്യം ഇവിടെ BJPക്കാരെ പ്രകോപിതരാക്കുക, ഇവിടെ ഒരു കലാപമുണ്ടാക്കുക. പക്ഷെ BJPക്കാർ വളരെ കൃത്യമായി ഈ ഗൂഢാലോചന തിരിച്ചറിഞ്ഞു, അവർ സംയമനം പാലിച്ചു. തലമണ്ട അടിച്ചു പൊട്ടിച്ചില്ലേ? ഈ ചാനലുകളിലൊക്കെ കണ്ടില്ലേ? പ്രതിഷേധിച്ച BJPക്കാരന്റെ തലമണ്ട അടിച്ചു പൊട്ടിച്ച ഈ പിണറായി സർക്കാരിന്റെ, ഈ പിണറായി ഭൂതത്തിന്റെ, കാരണഭൂതത്തിന്റെ ശിങ്കിടികളായ പോലീസ് ഉദ്യോഗസ്ഥൻ തലമണ്ട, ആ കഷണ്ടി ബാധിച്ച തലമണ്ടയുടെ പിന്നിലാണ് ആഞ്ഞടിച്ചത്. ലാത്തി കൊണ്ട് ലാത്തി പൊട്ടിത്തെറിച്ചു. ഈ ചിത്രം, ഈ ദൃശ്യം നമ്മളൊക്കെ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. എന്നിട്ട് പറയാണ്, ഇത് തിരഞ്ഞെടുപ്പ് കമ്മീഷണർ വളരെ ഗൗരവമായി പരിഗണിക്കണം. MK Muneer പറയുന്നു, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് വളരെ ഗൗരവമായി പരിഗണിക്കണം. എത്രയോ തവണ ഞങ്ങൾ കമ്മീഷന് പരാതി കൊടുത്തു. വേറെ ഏതോ നിയന്ത്രണം അവർക്ക് മുകളിലുണ്ട് എന്നതാണ് ബോധ്യപ്പെടുന്നത്. വേറെ ഏതോ നിയന്ത്രണം. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുന്നത് ഡൽഹിയിലിരുന്ന് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനല്ല. ഇത് ചെയ്യുന്നത് അതാത് സംസ്ഥാനങ്ങളിലെ സംസ്ഥാന സർക്കാരുകളാണ്. ഇത് ചെയ്യുന്നത് പിണറായി സർക്കാരിന്റെ ഈ അന്തം കമ്മികളുടെ സർക്കാരാണ് ഈ നെറികെട്ട ചറ്റ പ്രവർത്തനം നടത്തുന്നത്. എന്നിട്ടാണ് ഇവർ വലിയ ചാരിത്ര്യ പ്രസംഗം നടത്തുന്നത്. വേറെ ഏതോ നിയന്ത്രണം അവർക്ക് മുകളിലുണ്ട്. നിയന്ത്രണം എന്ന് പറയുന്നത് തന്നെ കാരണഭൂതന്റെ നിയന്ത്രണം എന്നതാണ് ബോധ്യപ്പെടുന്നത്. മാധ്യമങ്ങൾ വളരെ ഗൗരവമായി ഇക്കാര്യങ്ങൾ സമീപിച്ചിട്ടുണ്ട്. അനീതിക്കെതിരെയുള്ള ശബ്ദമായി ജനാധിപത്യ സംവിധാനത്തിന്റെ പുനഃസൃഷ്ടിക്ക് വേണ്ടി മാധ്യമങ്ങളാണ് ഇപ്പോൾ ഒന്നിച്ചു വന്നിരിക്കുന്നത്. MK Muneer MLA. ഇതാണ് മുനീറിന്റെ പ്രസ്താവന. ഞാൻ ഈ വീഡിയോയിൽ ഈ ഒറ്റ കാര്യം മാത്രമാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇതോടുകൂടി രാഹുൽ ഗാന്ധി കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന മോദി വോട്ട് കള്ളനാണ്, വോട്ട് കൊള്ളയാണ് നടന്നത്, സുരേഷ് ഗോപി തൃശൂർ കട്ടതാണ് തുടങ്ങിയ നിങ്ങളുടെ പ്രസ്താവനകൾ ഇനി മിണ്ടിപ്പോകരുത്, ഇനി മിണ്ടിപ്പോകരുത്. ഇതത്രയും ചെയ്യുന്നത് ഇതിനേക്കാൾ അങ്ങേ പുറത്ത് ഇവിടുത്തെ വോട്ടിംഗ് സിസ്റ്റത്തെ, വോട്ടർ സിസ്റ്റത്തെ, വോട്ടേഴ്സ് ലിസ്റ്റിനെ അട്ടിമറിക്കുന്നത് അന്തം കമ്മികളാണ്. പിന്നെ നിങ്ങളുടെ മുത്തശ്ശിയായിരുന്നു, നിങ്ങളുടെ അമ്മയായിരുന്നു, നിങ്ങളുടെ സഹോദരിയായിരുന്നു, പിന്നെ നിങ്ങളായിരുന്നു. നിങ്ങൾ ചെയ്ത തെണ്ടിത്തരം മുഴുവനും BJPയുടെ മേലെ ചാർത്തി കൊടുക്കുകയാണല്ലേ? ഉളുപ്പില്ലടോ എന്നാണ് ചോദിക്കാനുള്ളത്. ഈ വീഡിയോ തൽക്കാലം ഇത്രമാത്രം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതിനേക്കാൾ അതിരൂക്ഷമായ കുറേയേറെ കാര്യങ്ങൾ ഇന്ന് പറയാനുണ്ട് അടുത്ത വീഡിയോയിൽ.